അത്ര സന്തോഷത്തിന് വകയില്ലാത്ത ഒരു കാര്യം പറഞ്ഞു തുടങ്ങാം. ലോകരാജ്യങ്ങളൊന്നാകെ സന്തോഷ ദിനാചരണം നടത്തി കഴിഞ്ഞ ദിവസം. ഈ ദിനാചരണങ്ങൾക്ക് പിന്നാലെ ഒരു കണക്കെടുപ്പും നടന്നു. നമ്മുടെ രാജ്യം സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ആദ്യ പട്ടികയിലെന്നല്ല, ആ അവസാന പട്ടികയോടാണ് കൂടുതൽ അടുത്ത് നിൽക്കുക. ഇന്ത്യയുടെ സ്ഥാനം 118-ാമതാണ്. ആഭ്യന്തര പ്രശ്നങ്ങളും അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും വേദനകളും ദുരിതങ്ങളുമൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് അയൽ രാജ്യങ്ങളിലേക്ക് കണ്ണുപായിക്കുന്ന നമ്മൾ സന്തോഷത്തിൻ്റെ കാര്യത്തിൽ ആ പല അയൽ രാജ്യങ്ങളും നമ്മുടെ ഒരുപാട് മുന്നിലാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുകയാണ്. വ്യക്തിപരമായ സന്തോഷങ്ങളിലേക്ക് നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്നിടത്താണ് നമ്മുടെ സമൂഹവും നമ്മുടെ സംസ്ഥാനവും അതിലൂടെ നമ്മുടെ രാജ്യവും മുന്നോട്ട് നീങ്ങുക. സന്തോഷിക്കാൻ എന്താ ചെയ്യേണ്ടുന്നത്? സുഖത്തിൻ്റെ പര്യായമായ സന്തോഷത്തെ പലരും പറയുമ്പോൾ മറ്റൊരാളെ കാണുമ്പോൾ ചുമ്മാ ഒന്ന് ചിരിച്ച് കാണിക്കുന്നേ, ആ ചിരി അവർക്കൊരു പക്ഷേ വലിയ സന്തോഷം നൽകിയേക്കാം. തിരിച്ചെന്ത് കിട്ടുന്നു എന്നുള്ളതല്ല, എന്ത് കൊടുക്കുന്നു എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. സ്വയം സന്തോഷിക്കാൻ പരിശ്രമിക്കുക. സന്തോഷം താനേ അങ്ങ് വന്നുകൊള്ളും.